ഇപ്പോൾ നാം ശ്രവിച്ചുകൊണ്ടിരിക്കുന്നത് Morning Voice എന്ന ആത്മീയ ശുശ്രൂഷയാണ്. ഇന്ന് അപ്പോസ്തല പ്രവൃത്തിയുടെ പുസ്തകത്തിൽ നിന്നും പഠനം നയിക്കുന്നത് കർത്താവിന്റെ ദാസൻ കുഞ്ഞുമോൻ തോട്ടപ്പള്ളി. പ്രാർത്ഥനയോടെ ശ്രവിച്ചാലും.
മാറാത്ത വാഗ്ദത്തം തന്ന കർത്താവേ,
മാറാത്ത വാഗ്ദത്തം തന്ന കർത്താവേ,
അതിലാശ്രയിച്ചു പാരിടത്തിൽ വേല ചെയ്യും ഞാൻ.
അതിലാശ്രയിച്ചു പാരിടത്തിൽ വേല ചെയ്യും ഞാൻ.
ക്രിസ്ത്യ ജീവിതം പോൽ ഭാഗ്യം പാരിലെന്തുള്ളു, ക്രിസ്ത്യ ജീവിതം പോൽ ഭാഗ്യം പാരിലെന്തുള്ളു.
ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. അപ്പോസ്തല പ്രവൃത്തികളുടെ പുസ്തകം രണ്ടാം അധ്യായത്തിൻ്റെ നാൽപ്പത്തൊന്നും നാൽപ്പത്തിരണ്ടും വാക്യങ്ങൾ ഞാൻ വായിക്കുന്നത് ശ്രദ്ധിച്ചാലും. അവൻ്റെ വാക്ക് കൈക്കൊണ്ടവർ സ്നാനമേറ്റു. അന്ന് മൂവായിരത്തോളം പേർ അവരോട് ചേർന്നു. അവർ അപ്പോസ്തലന്മാരുടെ ഉപദേശം കേട്ടും കൂട്ടായ്മയാച്ചു അപ്പം നുറുക്കിയും പ്രാർത്ഥന കഴിച്ചും പോന്നു. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ അന്ത്യനിയോഗം നേരിട്ട് വാങ്ങുകയും കേൾക്കുകയും അത് ഏറ്റുവാങ്ങുകയും ചെയ്ത ശിഷ്യന്മാരാണ് പെന്തക്കോസ്ത് നാളിൽ സുവിശേഷം പ്രസംഗിച്ചത്. പതിനൊന്ന് അപ്പസ്തോലന്മാർ കേൾവിക്കാരുടെ ഭാഷകളിൽ സുവിശേഷം പറഞ്ഞു. പത്രോസ് എബ്രായ ഭാഷയിൽ തദ്ദേശവാസികളോട് സംസാരിച്ചു. ഇത് കേട്ടപ്പോൾ അവർക്ക് യേശു ദൈവമാണെന്നും ആ ദൈവമായ യേശുവിനെ വകവരുത്തുവാൻ റോമാക്കാരായ ഭരണാധികാരികളോട് കൂട്ടുകൂടിയതും ശരിയായില്ല എന്നവർക്ക് മനസ്സിലായി. അതിൻ്റെ ശിക്ഷ അവർക്കുണ്ടാകും എന്ന് മനസ്സിലായി. മാത്രവുമല്ല, യേശു ഉയർത്തെഴുന്നേറ്റ് ജീവിക്കുന്നു. യേശു വാഗ്ദാനം ചെയ്ത പരിശുദ്ധാത്മാവിനെ യേശു ലോകത്തിലേക്ക് അയച്ചു. അത് അപ്പോസ്തലന്മാരുടെ മേലാണ് വന്നത്. അപ്പോൾ പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമൊക്കെ, അല്ലെങ്കിൽ പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ഏകദൈവം ഈ അപ്പോസ്തലന്മാരുടെ കൂടെയാണ്, മറിച്ച് യെരൂശലേം ദേവാലയത്തിലോ പുരോഹിതന്മാരുടെ കൂടെയോ അല്ല എന്നവർക്ക് മനസ്സിലായി. അതുകൊണ്ട് ആ വ്യർത്ഥവും പിതൃപാരമ്പര്യവുമായ അല്ലെങ്കിൽ ആ ആ അന്ധവിശ്വാസത്തെ, ദൈവമില്ലാത്ത സ്ഥലത്തെ ആരാധനയെ സ്നേഹിക്കാതെ അതിനെ പകച്ച് അതിനെ ഉപേക്ഷിച്ച് യേശുവിനെ കൈക്കൊണ്ട് അപ്പോസ്തലന്മാരോട് ചേരുവാൻ ഈ പെരുന്നാളിൽ വന്ന ആളുകൾ തയ്യാറായി. അവർ ചെയ്തതാണ് നാം വായിച്ചത്. അവൻ്റെ വാക്ക് കൈക്കൊണ്ടവർ സ്നാനമേറ്റു. അന്ന് മൂവായിരത്തോളം പേർ അവരോട് ചേർന്നു. അവർ അപ്പോസ്തലന്മാരുടെ ഉപദേശം കേട്ടും കൂട്ടായ്മ ആചരിച്ചും അപ്പം നുറുക്കിയും പ്രാർത്ഥന കഴിച്ചും പോന്നു.
സുവിശേഷം പ്രസംഗിക്കപ്പെടുന്ന രാജ്യങ്ങളിൽ അല്ലെങ്കിൽ സ്ഥലങ്ങളിൽ ഒരു കൂട്ടം ആളുകൾ സ്നാനം ആവശ്യമില്ല, പാട്ട്, പ്രാർത്ഥന, അതുപോലെ ആരാധന, സ്തോത്രകാഴ്ച ഇതൊക്കെ ആവശ്യമാണ്, പക്ഷേ സ്നാനം ആവശ്യമില്ല എന്ന് പറയാറുണ്ട്. ബഹുഭൂരിപക്ഷം ആളുകളും അങ്ങനെയാണ്. കാരണം അവരുടെ സഭയിൽ അല്ലെങ്കിൽ മതത്തിൽ കുഞ്ഞുങ്ങളെ സ്നാനപ്പെടുത്തി ക്രിസ്ത്യാനിയാക്കുന്ന ഒരു ദുരാചാരം കടന്നുകൂടിയിട്ടുണ്ട്. അതുകൊണ്ട് ആ ശിശുസ്നാനത്തിന് വിധേയപ്പെട്ടതായതുകൊണ്ട് വിശ്വാസസ്നാനം ആവശ്യമില്ല, ക്രിസ്ത്യാനിയുടെ മക്കൾ ക്രിസ്ത്യാനിയാണ് എന്നൊക്കെ ആണ് അവർ ധരിച്ചു വച്ചിരിക്കുന്നത്. അതുകൊണ്ടാണ് പാട്ടും പ്രാർത്ഥനയും ആരാധനയും സ്തോത്രകാഴ്ചയും എല്ലാം വേണം, സ്നാനം ആവശ്യമില്ല എന്നവർ പറയുന്നത്. ക്രിസ്തീയ മാതാപിതാക്കളായി ജനിച്ച തങ്ങൾ ക്രിസ്ത്യാനികളാണെന്നും പാടുകയും പ്രാർത്ഥിക്കുകയും ഒക്കെ ചെയ്യുന്നവരാണെന്നും അതുകൊണ്ട് തങ്ങൾ ക്രിസ്ത്യാനികളല്ല, ദൈവമക്കളല്ല, രക്ഷിക്കപ്പെട്ടവരല്ല എന്ന് പറഞ്ഞ്, പാപികളാണ് എന്ന് പറഞ്ഞ് യേശുവിലെ വിശ്വാസം ഏറ്റുപറഞ്ഞ് സ്നാനപ്പെടുക എന്നുള്ളത് അവർക്കൊരു അപമാനമാണ്. അതുകൊണ്ട് അവർ കൊച്ചുനാൾ മുതൽ അനുവ അനുവർത്തിച്ചു പോരുന്ന പാട്ടും പ്രാർത്ഥനയും ആരാധനയും ഒക്കെ തുടരുന്നു. പക്ഷേ സ്നാനത്തിനവർ തയ്യാറല്ല. എന്നാൽ വേറൊരു കൂട്ടം ആളുകളുണ്ട്, അവർ സ്നാനത്തിന് തയ്യാറാണ്, എന്നാൽ ബാക്കിയുള്ള കാര്യത്തിന് തയ്യാറല്ല. എന്ന് പറഞ്ഞാൽ ഒന്നാം നൂറ്റാണ്ടിലെ പെന്തക്കോസ്ത് നാളിലെ ആളുകൾ അല്ലെങ്കിൽ അതിന് ശേഷമുള്ള ആളുകൾ സ്നാനമേൽക്കുകയും സ്നാനപ്പെട്ടവരോട് ചേർന്ന് ആരാധിക്കുകയും ചെയ്യുകയായിരുന്നു. എന്നാൽ സ്നാനത്തെ സ്നേഹിക്കുന്ന ഇക്കാലത്തെ ആളുകൾ രഹസ്യമായി ഏതെങ്കിലും സ്ഥലത്ത് പോയി സ്നാനപ്പെടും, അല്ലെങ്കിൽ അവരുടെ സഭാ നേതാക്കൾ തന്നെ വിശ്വാസ സ്നാനം അല്ലെങ്കിൽ മുതിർന്ന സ്നാനം ആവശ്യമെങ്കിൽ അവർക്ക് നൽകും. പക്ഷേ അവർക്ക് വേർപാടോ അല്ലെങ്കിൽ ഒരു തങ്ങളെ സ്നാനപ്പെടുത്തിയ ആളുകളോട് ചേരുന്ന ആ കാര്യമോ അതൊന്നുമില്ല.
യേശു ആണ് അപ്പോസ്തലന്മാരോട് പറഞ്ഞത്, നിങ്ങൾ പുറപ്പെട്ട് സകലരെയും ശിഷ്യരാക്കണം. നിങ്ങൾ പുറപ്പെട്ട് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ആളുകളെ സ്നാനപ്പെടുത്തണം. ഞാൻ നിങ്ങളോട് കൽപ്പിച്ചതെല്ലാം നിങ്ങൾ പഠിപ്പിക്കണം. അപ്പോൾ അതൊന്നും വേണ്ട, യേശുവിലെ വിശ്വാസം വേണ്ട, വിശ്വാസ സ്നാനം വേണ്ട. അങ്ങനെ സ്നാനപ്പെട്ട് സ്നാനപ്പെടുത്തുന്നവരോട് ചേർന്നുള്ള ആരാധന വേണ്ട. മറിച്ച് സ്നാനം വേണോ, സ്വീകരിച്ചോ, എന്നിട്ട് ഇവിടെ തന്നെ ആരാധിക്കുക എന്നുള്ള ചിന്താഗതിയാണ് ആളുകൾക്കുള്ളത്. അതിനോട് സഹകരിക്കാൻ പലർക്കും മനസ്സാണ്. ചിലരൊക്കെ വിശുദ്ധനാട് സന്ദർശിക്കാൻ പോയി അവിടെ യോർദാൻ നദിയിൽ യേശു സ്നാനപ്പെട്ട ആ സ്ഥലത്ത് സ്നാനപ്പെടുന്നവരുണ്ട്. അവർ സ്നാനപ്പെട്ടിട്ട് തിരിച്ചു വന്നിട്ട് അവരുടെ മതമേതോ അല്ലെങ്കിൽ സമുദായമേതോ അവിടെ ആ പഴയ ആചാര അനുഷ്ഠാനങ്ങളൊക്കെ ചെയ്തുകൊണ്ട് അവർ ജീവിക്കുന്നു. പ്രിയപ്പെട്ടവരെ, കർത്താവ് കൽപ്പിച്ചത് അതല്ല, കർത്താവിൻ്റെ നിയോഗം അതല്ല. ഏത് മതത്തിൽ ഏത് കുടുംബത്തിൽ അല്ലെങ്കിൽ ക്രിസ്തീയ കുടുംബത്തിൽ ജനിച്ചാൽ പോലും പാപിയാണ്. ഈ ഭൂമിയിൽ പാപിയല്ലാതെ ആരും ജനിക്കുന്നില്ല. മാമോദിസ എന്ന അല്ലെങ്കിൽ ശിശുസ്നാനം ഒരാളെ രക്ഷിക്കുന്നില്ല, പാപമോചനം നൽകുന്നില്ല. പാപമോചനത്തിന് മാമോദിസ ഒന്ന് മാത്രമേ ഉള്ളൂ എന്ന് ചിലർ പാടാനും പറയാറൊക്കെ ഉണ്ടെങ്കിലും ആ ശിശു മാമോദിസ ഒരാളെ ക്രിസ്ത്യാനിയാക്കുന്നില്ല. മാമോദിസ ഏറ്റാലും ഒരാളോട് കുമ്പസാരിച്ചാലും കുർബാന കൈക്കൊണ്ടാലും പാപിയാണ്. എപ്പോഴാണ് ഒരാൾ ദൈവമകനാകുന്നത്, ദൈവമകളാകുന്നത്? എപ്പോൾ ഞാൻ പാപിയെന്ന് സമ്മതിച്ച് യേശു എനിക്കായി നരകമേറ്റു എന്ന് വിശ്വസിച്ച് ആ യേശുവിനെ രക്ഷകനും കർത്താവുമായി മനഃപൂർവ്വമായിട്ട് എപ്പോൾ സ്വീകരിക്കുന്നുവോ അപ്പോഴാണ് രക്ഷിക്കപ്പെടുന്നത്, വീണ്ടും ജനിക്കുന്നത്, ദൈവപൈതലാകുന്നത്, പേര് സ്വർഗത്തിൽ എഴുതപ്പെടുന്നത്. അതിനുശേഷമാണ് പിതാവിനോടും പുത്രനോടും പരിശുദ്ധാത്മാവിനോടും സത്യപ്രതിജ്ഞ ചെയ്യുന്ന സ്നാനം സ്വീകരിക്കേണ്ടതും. അങ്ങനെ സുവിശേഷം പറഞ്ഞവരോട് സ്നാനപ്പെടുത്തിയവരോട് ചേർന്ന് വചനപ്രകാരം ഉപദേശമൊക്കെ പഠിച്ച് കർത്താവിനെ ആരാധിക്കണം.
സ്നാനത്തിന് അനുവാദം നൽകി, ഞങ്ങളുടെ സമുദായം സ്നാനത്തിനെതിരല്ല എന്ന് പറഞ്ഞിട്ട് വീണ്ടും എന്താണ്? വീണ്ടും പഴയ പൗരോഹിത്യം, അതായത് യഹൂദന്മാരിൽ ലേവിഗോത്രത്തിന് മാത്രമാണ് പൗരോഹിത്യം. അതുപോലെ പല ക്രിസ്തീയ സഭാവിഭാഗങ്ങളിലും ഒരു കൂട്ടം ആളുകൾക്ക് മാത്രമാണ് പൗരോഹിത്യം. അവർക്ക് പ്രത്യേക വസ്ത്രമൊക്കെയുണ്ട്. എന്നാൽ യേശുവിനെ കൈക്കൊണ്ട് കൈക്കൊള്ളുന്ന ഏതൊരാളും അന്ധകാരത്തിൽ നിന്ന് അത്ഭുത പ്രകാശത്തിലേക്ക് രാജകീയ പുരോഹിത വർഗമായിട്ട് ഒറ്റ നിമിഷം കൊണ്ട് മാറുകയാണ്. അങ്ങനെ യേശുവിനെ കൈക്കൊണ്ട് രക്ഷിക്കപ്പെട്ടവരിൽ പുരോഹിതർ അല്ലാത്തവരും പുരോഹിതന്മാരും അങ്ങനെ രണ്ടു കൂട്ടരില്ല. എല്ലാവരും രാജകീയ പുരോഹിത വർഗമാണെന്നാണ് പത്രോസിൻ്റെ ഒന്നാം ലേഖനം രണ്ടാം അധ്യായം ഒമ്പതാം വാക്യത്തിൽ പറയുന്നത്. വെളിപ്പാട് ഒന്നിൻ്റെ ആറിലും അതുണ്ട്. അതുകൊണ്ട് യേശുവിൻ്റെ സുവിശേഷം കേട്ട് യേശു എനിക്കായി മരിച്ചു എന്ന് വിശ്വസിച്ച് യേശുവിൻ്റെ കൽപ്പനയാകുന്ന സ്നാനം പിതാവിൻ്റെയും അല്ലെങ്കിൽ പിതാവിനോടും പുത്രനോടും പരിശുദ്ധാത്മാവിനോടും സത്യപ്രതിജ്ഞ ചെയ്യുന്ന സ്നാനം സ്വീകരിച്ച് ആ സുവിശേഷം പറഞ്ഞ സ്നാനപ്പെടുത്തിയ ആളുകളോട് ചേർന്ന് വചനം പഠിച്ച് കർത്താവിനെ ആരാധിച്ച് കർത്താവിൻ്റെ സാക്ഷ്യം വഹിക്കാൻ തയ്യാറാകണം. അതാണ്. അല്ലാതെ അതിന് പകരം ഒരു സ്നാനം രഹസ്യമായോ പരസ്യമായോ സ്വീകരിച്ചിട്ട് പഴയ സ്ഥാനത്ത് നിൽക്കുന്നതല്ല. അതുകൊണ്ട് സ്നാനത്തിന് അമിതമായ ഒരു പ്രാധാന്യം കൊടുക്കുകയല്ല വേണ്ടത്. സ്നാനപ്പെട്ട് വേർപെട്ട് അങ്ങനെ സ്നാനപ്പെട്ടവരോട് ചേർന്ന് കർത്താവിനെ ആരാധിക്കാൻ തയ്യാറാകണം. അതാണ് ദൈവവ്യവസ്ഥ. കർത്താവ് നമ്മെ സഹായിക്കട്ടെ. കർത്താവിൻ്റെ വലിയ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ.
കൂട്ടുകാരിൽ പരമായിട്ടെന്നെ പോറ്റുന്ന,
കൂട്ടുകാരിൽ പരമായി തന്നെ പോറ്റുന്ന
നല്ല പെറ്റമ്മയിലൻ പേറുന്ന യേശു പോരായോ?
നല്ല പെറ്റമ്മയിൽ അൻപേറുന്ന യേശു പോരായോ?
ക്രിസ്ത്യ ജീവിതം പോൽ ഭാഗ്യം പാരിലെന്തുള്ളു? ക്രിസ്ത്യ ജീവിതം പോൽ ഭാഗ്യം പാരിലെന്തുള്ളു?